വയനാട് ഹരിതാഭമാർന്ന പ്രകൃതിവർണ്ണങ്ങളാൽ സമ്പന്നമായ മലനാട്. ഇത് Jinson Jacob, Mananthavady Kaniyaram saint Joseph cathedral ദേവാലയത്തിന്റെ സ്വന്തം കലാകാരൻ. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടുത്തെ അൾത്താരയിൽ നിന്ന് ആരംഭിച്ചതാണ് ഇദ്ദേഹത്തിന്റെ കലാജീവിതം. ഈ ക്രിസ്തുമസ് കാലവും പതിവ് പോലെ ജിൻസന് തിരക്കുകളുടെ കാലമാണ്. നക്ഷത്രത്തിൽ തുടങ്ങി വർണ്ണാഭമായ രഥങ്ങളിൽ വരെ നീണ്ടുനിൽക്കുന്ന ജിൻസന്റെ കലാവിരുതിന് വയനാട്ടിലങ്ങോളമിങ്ങോളം ആവശ്യക്കാർ ഏറെയാണ്.
മാനന്തവാടി രൂപതയിൽ കണിയാരം കത്തീഡ്രൽ ഇടവക്കാരനായ ജിൻസൺ ചാത്തമ്പടത്തിൽ ഒരപൂർവ കലാപ്രതിഭയാണ്. ഈ രൂപതയിലെ ഒരുപാട് ദൈവാലയങ്ങളിൽ, അതുപോലെ രൂപത കേന്ദ്രത്തിൽ, അയൽ രൂപത ആയ തലശ്ശേരിയിൽ, ഇവിടെയെല്ലാം ക്രിസ്മസ്, ഈസ്റ്റർ, മറ്റ് പ്രധാന സന്ദർഭങ്ങളിലെല്ലാം തൻ്റെ കലാപ്രതിഭ തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ജിൻസൺ. ക്രിസ്മസിനോടനുബന്ധിച്ചും ഈസ്റ്ററിനോടനുബന്ധിച്ചുമൊക്കെയുള്ള പുൽക്കൂടുകൾ, ഉയർപ്പിൻ്റെ കല്ലറകൾ, അതെല്ലാം വളരെ മനോഹരമായിട്ട് പ്രത്യേകിച്ച് കണിയാരം ഇടവകയിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ജിൻസനാണ്. അദ്ദേഹത്തോടൊപ്പം തീർച്ചയായിട്ടും ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്, നല്ല കഴിവുള്ളവർ. ജിൻസൻ്റെ നേതൃത്വത്തിൽ അവരെല്ലാം കൂടിയാണ് ചെയ്യുന്നത്. പതിനഞ്ചോളം പള്ളികളിൽ ഇതുപോലെല്ലാം ചെയ്തു. രൂപതയിൽ തന്നെ ഇവിടുത്തെ രൂപതാ ദിനത്തോടനുബന്ധിച്ചും അതുപോലെ രൂപത ജൂബിലിയോട് അനുബന്ധിച്ചും സുവർണ ജൂബിലിയോട് അനുബന്ധിച്ചുമൊക്കെയുള്ള സമ്മേളനങ്ങൾക്കുള്ള സ്റ്റേജ് ഒരുക്കിയത് അദ്ദേഹമാണ്. ഇവിടുത്തെ സഹായമെത്രാൻ അഭിവന്ദ്യ അലക്സ് താരാമംഗലം പിതാവിൻ്റെ മെത്രാഭിഷേകത്തോടനുബന്ധിച്ച് ഉണ്ടാക്കിയ സ്റ്റേജ്, ഇതിനെല്ലാം പുറമെ തിരുനാളുകൾക്കാവശ്യമായ രഥങ്ങൾ, മറ്റ് തരത്തിലുള്ള അലങ്കാര രൂപങ്ങൾ, ഇതെല്ലാം ജിൻസൻ്റെ കലാവിരുതിൽപ്പെട്ട കാര്യങ്ങളാണ്. ഈ അടുത്ത കാലത്തിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പതിനഞ്ചിലേറെ സ്ഥലത്ത് ഈ രഥങ്ങളുണ്ടാക്കി നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് ജിൻസൺ. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചുരുങ്ങിയ ചെലവിൽ അതെല്ലാം അദ്ദേഹം ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ എന്നാൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ഘടകം അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള ദൈവവിശ്വാസവും അതുപോലെ ഈ സഭാ സംവിധാനങ്ങളോടുള്ള സ്നേഹവും കൂട്ടായ്മയുമൊക്കെയാണ്. ഇടവകയിൽ ഒരു നിറസാന്നിധ്യമാണ് എല്ലാ കാര്യങ്ങളിലും ജിൻസൺ. ഇങ്ങനെ ജിൻസൺ തൻ്റെ ആ ജൈത്രയാത്ര തുടരുകയാണ്. ഈ രൂപതയുടെ ഒരു അംഗമെന്ന നിലയിൽ അദ്ദേഹത്തെ പ്രതി ഞാൻ ഏറെ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ജിൻസനും കുടുംബത്തിനും എല്ലാവർക്കും ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ജൈത്രയാത്ര ഒരിക്കലും മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഇരുപത് വർഷം മുമ്പ് ഞാൻ എൻ്റെ കലാപരമായ ജീവിതം ഈ ദേവാലയത്തിൽ ആരംഭിക്കുമ്പോൾ അന്ന് സപ്പോർട്ടായിട്ട് അന്നത്തെ ഒരു വികാരി ഫാദർ ജോസഫ് നെച്ചിക്കാട്ടച്ഛനുണ്ടായിരുന്നു. ഒപ്പം അസിസ്റ്റൻറ്റ് വികാരിയായിട്ടുള്ളൊരു സിബി ചെറുതോട്ടിലച്ഛൻ. അന്നാണ് എൻ്റെ കലാപരമായ ആ ഒരു ജീവിതം ദേവാലയത്തിൽ ആരംഭിക്കുന്നത്. ഇവിടെ അന്ന് തുടങ്ങിയ ജൈത്രയാത്രയിൽ പിന്നീട് വന്ന വികാരിമാർ ഫാദർ ജോർജ് മയിലാടൂരച്ഛൻ എന്നെ വളരെ അധികം സപ്പോർട്ട് ചെയ്ത് എന്നെ വളർ എൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തൊരച്ഛനായിരുന്നു. പിന്നീട് വന്ന പോൾ മുണ്ടോലിക്കലച്ഛനുണ്ട്, റവറൻ ഫാദർ സണ്ണി മഠത്തിലച്ഛനുണ്ട്, ഒപ്പം ഇപ്പോഴുള്ള ഫാദർ സോണി വഴക്കാട്ടച്ഛനും. ഈ അച്ഛന്മാരോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ഒരു വലിയ ദൈവാനുഗ്രഹമായി കാണുന്നു. ഒപ്പം ഈ കാലയളവിൽ അസിസ്റ്റൻറ്റ് വികാരിമാർ ആയിട്ട് സിബി ചെറുതോട്ടിലച്ഛൻ, ഫാദർ സുനിലച്ഛനുണ്ടായിരുന്നു, ഫാദർ റിജോയ്സ് അച്ഛനുണ്ട്, ഫാദർ അനീഷ് അച്ഛനുണ്ട്, ഇപ്പോഴത്തെ ഫാദർ അമലച്ഛനുണ്ട്, റിൻസൻ അച്ഛനുണ്ട്. സഹവികാരിമാരായിട്ടുള്ള എല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. അതിൽ ഫാദർ സുനിൽ മഠത്തിലച്ഛൻ നല്ലൊരു കലാകാരനായിരുന്നു. അച്ഛൻ കുറേ കഴിവുകൾ ഞാനുമായിട്ട് ഷെയർ ചെയ്ത് ഞങ്ങൾ രണ്ടും കൂടെ കൂടി കുറേ വർക്കുകൾ ഇവിടെ ദേവാലയ പണിയൊക്കെ ആരംഭിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ടും വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിട്ടും ഞാനിവിടെ കാണുകയാണ്. പള്ളിയിലൊരു വർക്ക് ചെയ്യുമ്പോൾ അതൊരു ദൈവിക പദ്ധതിയായിട്ടാണ് എനിക്കും കാണുവാൻ സാധിക്കുന്നത്. അതിൽ നിന്നൊരു പ്രതിഫലമോ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ കാണുന്നത് കൊണ്ട് തന്നെ എനിക്കതിൻ്റെ പ്രതിഫലം ദൈവം നൽകുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. അത് ആ അനുഗ്രഹം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ലഭിച്ചും കൊണ്ടിരിക്കുന്നു. എൻ്റെ മാതാപിതാക്കളായിട്ടും കുടുംബമായിട്ടും എല്ലാം ആ ഒരു അനുഗ്രഹത്തിൻ്റെ വക്താക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ജോലികളെല്ലാം പള്ളിയിലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് യാതൊരു മടിയും കൂടാതെ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഒപ്പം ധാരാളം സഹപ്രവർത്തകർ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. ഇടവകയിലെ തന്നെ ഒരു സീനിയർ യൂത്ത് എൻ്റെ കൂടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഒപ്പം കെ സി ബി എമ്മിനും വേണ്ടിയും മിഷൻ ലീഗിന് വേണ്ടിയും ഒക്കെ സേവനം ചെയ്യുമ്പോൾ അവരുടെ എല്ലാം സഹായം ലഭിക്കാറുണ്ട്.
ജിൻസൺ ചാത്തമ്പടത്തിൽ എൻ്റെ ഇടവകാംഗമാണ്. ആദ്യമായിട്ട് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, ജിൻസൺ ഒരു ഉത്തമനായ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു കുടുംബജീവിതക്കാരനാണ്. വൃദ്ധരും രോഗികളുമായ മാതാപിതാക്കന്മാരെയും നാല് കുഞ്ഞുങ്ങളെയും ഭാര്യയെയും കുടുംബത്തെയും നോക്കാൻ നല്ലതുപോലെ തേഞ്ഞു തീരുന്ന ഒരു ജീവിതമാണ്. ഞാൻ പറയും, നല്ല ഭർത്താവും നല്ല മകനും നല്ല അപ്പനുമായ ഒരു ക്രൈസ്തവ ചെറുപ്പക്കാരനാണ് ജിൻസൺ. ജിൻസൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു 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 ഗുണം എന്ന് പറയുന്നത്, ജിൻസൺ ജന്മനാ തന്നെ ഒരു കലാകാരനാണ്. വളരെ മികച്ചൊരു കലാകാരൻ. ശരിക്കും ആത്മാവിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു കലാകാരനാണ് ജിൻസൺ. എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല. എങ്കിലും അദ്ദേഹം ചെയ്യുന്ന കലാ വൈഭവങ്ങൾ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ഇപ്പം തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ദേവാലയം നോക്കുക. ഇവിടെ ഈ വെച്ചിരിക്കുന്ന തിരികൾ, അൾത്താരയിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റിംഗ്, അവിടെ വെച്ചിരിക്കുന്ന പൂക്കളും പ്രാവുകളുമൊക്കെ ചേർന്നുള്ള അലങ്കാരങ്ങൾ എല്ലാം ജിൻസൻ്റെ കലാപ്രകടനങ്ങളാണ്. പള്ളിത്തിരുനാളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലെ രഥങ്ങൾ അത് ഏറ്റവും മനോഹരമായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് ജിൻസൺ തയ്യാറാക്കി ഇറക്കുകയാണ്. ഒപ്പം പള്ളിയിൽ ക്രിസ്മസ് വരുമ്പോൾ പുൽക്കൂടുകൾ, നക്ഷത്രങ്ങൾ, കൊന്ത നമസ്കാരത്തിന് സമയമാകുമ്പോൾ പിന്നെ മനോഹരമായ കൊന്തകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രഥങ്ങൾ, മാതാവിൻ്റെ തിരുസ്വരൂപം ഒരുക്കുക. പിന്നെ ഈസ്റ്റർ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈസ്റ്ററിന് നമ്മൾ ഒരുക്കുന്ന പള്ളിയിലെ കല്ലറകൾ, അവിടെയെല്ലാം ഈ ജിൻസൻ്റെ കയ്യൊപ്പുണ്ട്. നമുക്ക് ഏത് അവസരത്തിലും വിളിച്ചാൽ ഓടിയെത്താവുന്ന ആത്മാർത്ഥതയുള്ള, പള്ളിയോടും പള്ളിക്കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ജിൻസൺ. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകളും സാധ്യതകളുമെല്ലാം. ഈ ഇടവക പള്ളി കഴിഞ്ഞ് ഈ ചുറ്റുവട്ടത്തുള്ള ദൂരങ്ങളിലുള്ള പള്ളികളിലേക്ക് തിരുനാളെത്തിക്കഴിഞ്ഞാൽ പിന്നെ ജിൻസന് തിരക്കാണ്. ജിൻസൻ്റെ രഥങ്ങൾ പള്ളിത്തിരുനാളിൽ ഇങ്ങനെയുള്ള എല്ലാ ഇടങ്ങളിലും ഓടുന്നുണ്ട്. വിവാഹ ആഘോഷങ്ങൾ വരുമ്പോൾ അതിനാവശ്യമായ സ്റ്റേജ് വളരെ സുന്ദരമായിട്ട് ജിൻസനും ടീമും ചേർന്ന് അത് തയ്യാറാക്കുന്നുണ്ട്. സ്കൂൾ കലാമേളകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള സ്റ്റേജുകൾ ഒരുക്കാൻ, നമ്മുടെ മിഷൻ ലീഗിൻ്റെ മത്സരങ്ങൾ വരുമ്പോൾ അതിന് സ്റ്റേജുകൾ ഒരുക്കാനൊക്കെയായിട്ട് ജിൻസൺ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അതിനിറങ്ങാറുണ്ട്. തിരുനാളുകളും ക്രിസ്മസൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജിൻസനെ നമുക്ക് കിട്ടാൻ പോലുമില്ല, അതുപോലെ തിരക്കുണ്ട്. കുടുംബജീവിതത്തിൻ്റെ തിരക്കുകളിൽ അതിലൊരു കുറവും വരാതെ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഈ കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം ജിൻസൺ നന്നായിട്ട് തന്നെ വിനിയോഗിക്കുന്നുണ്ട്. ഈ കത്തീഡ്രൽ ഇടവകയ്ക്കും ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ഇടവകകൾക്കും മാനന്തവാടി രൂപതയ്ക്കും സമീപത്തുള്ള മറ്റ് രൂപതകൾക്കുമൊക്കെ ഇങ്ങനെ വലിയ സംഭാവനകൾ ചെയ്യുന്ന ജിൻസൺ എൻ്റെ ഇടവക അംഗമായതിൽ എനിക്കൊരുപാട് അഭിമാനമുണ്ട്.
നമ്മൾ ദൈവത്തിന് വേണ്ടി അല്ലെ കർത്താവിന് വേണ്ടി ഒരു വേല ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം വളരെ വലുതാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം നമുക്ക് തിട്ടപ്പെടുത്തുവാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഒരു പ്രതിഫലത്തിൻ്റെ വളരെ ധാരാളം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്.
എനിക്ക് ഒരു ജോലി കിട്ടുവാൻ സാധിച്ചു. ഈ ദേവാലയത്തിൽ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത് വഴി ഞാനിപ്പോഴൊരു സ്കൂളിലെ സ്റ്റാഫാണ്. ഒപ്പം ജോലി മറ്റു പല മേഖലകളിലും ധാരാളം ഇടവകകളിൽ പോയിട്ട് സേവനം ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. രൂപതാ കേന്ദ്രങ്ങളിൽ രൂപതയിലെ ഉടനീളം സേവനം ചെയ്യുവാൻ സാധിച്ചു. അയൽ രൂപതകളിൽ പോലും രഥങ്ങളൊക്കെ ചെയ്യുവാനും അവരുടെ ഈ രഥങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോഴും അവിടെയുള്ള വികാരിമാരും ഇടവക്കാരുമൊക്കെ ആയിട്ട് സൗഹൃദവും ഒക്കെ കണ്ടെത്തുവാൻ സാധിക്കുന്നത് ഈ ഒരു മേഖലയിലൂടെ വളർന്നു വന്നുകൊണ്ടാണ്. ഒപ്പം എൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും റിസ്ക്കായി തോന്നിയ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഒരു രഥവും ഒരു കുരിശുപള്ളിയും എല്ലാം ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഒപ്പം എൻ്റെ ഭാര്യ എൻ്റെ ആദ്യ മൂത്ത കൊച്ചിൻ്റെ ജനനസമയം കൂടിയായിരുന്നത്. അങ്ങനെ ഞാൻ വികാരിയച്ഛനോട് പറഞ്ഞു നടക്കുമെന്ന് തോന്നുന്നില്ല, അതൊക്കെ റെഡിയാക്കും, അതൊക്കെ സമയത്ത് നടന്നു കിട്ടുമെന്ന് അച്ഛൻ എന്നോട് ഒരു വാക്ക് പറഞ്ഞു. അതിൻ്റെ ഒരു വളരെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഒരു പത്ത് ദിവസം മുമ്പ് ഞാൻ എല്ലാം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി ഫ്രീ ആയി ഒരു എൻ്റെ വൈഫ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും വളരെ ഫ്രീ ആയിട്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. ഇതെല്ലാം ദൈവത്തിൻ്റെ വലിയൊരു ദാനവും അനുഗ്രഹവുമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇതാണ് പള്ളിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പരോക്ഷമായിട്ടൊന്നും കാണുവാൻ പറ്റുകയില്ലെങ്കിലും നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും ധാരാളം ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ജീവിതം.
ദേവാലയങ്ങളിലും അൾത്താരകളിലും മാത്രമായി ഒതുങ്ങുന്നതല്ല ജിൻസന്റെ കലാജീവിതം. തന്റെ തൊഴിലിടമായ Thavinhal Saint Thomas U P സ്കൂളിലും ജിൻസൺ ചെയ്തു പോരുന്ന കലാപ്രവർത്തനങ്ങൾ വർണ്ണനാതീതമാണ്.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ്
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മാനന്തവാടി രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള വിവിധ വിദ്യാലയങ്ങളിൽ ഞാൻ ജോലി ചെയ്തു വരികയാണ്. അതിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് Thavinhal saint Thomas U P സ്കൂളിലാണ് ഞാനിവിടെ സേവനമനുഷ്ഠിക്കുന്നത്. ഈ വിദ്യാലയത്തോട് ചേർന്ന് അധ്യാപകരോട് ചേർന്ന് ഇവിടുത്തെ കുട്ടികൾക്ക് കലാപരമായ കഴിവുകൾ പകർന്നു നൽകുന്നതിൽ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ശാസ്ത്രമേളയിലൊക്കെ പിള്ളേരെ പങ്കെടുപ്പിക്കുവാനും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുവാനും അവരെ പരിശീലിപ്പിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഉപജില്ലയിലെ തവിഞ്ഞാൽ സ്കൂൾ ഇപ്പോൾ റണ്ണറപ്പുമായി മാറിയിരിക്കുകയാണ്. കലാമേളയിലും ശാസ്ത്രമേളയിലും ഒപ്പം ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ, ക്രിസ്മസ് ആഘോഷം, ന്യൂ ഇയർ ആഘോഷമൊക്കെ വരുമ്പോൾ സ്കൂളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾക്ക് പിള്ളേരെയും കൂട്ടിയാണ് ഞങ്ങൾ അലങ്കാര പരിപാടികളൊക്കെ നടത്തൽ.
എൻ്റെ സ്കൂളിലെ സ്കൂളിൻ്റെ മുതൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു ഒ എ പോസ്റ്റിലുള്ള ആളാണ് ജിൻസൺ ജേക്കബ്. കുട്ടികളുടെ കലാപരവും ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ കുട്ടികളെ തയ്യാറാക്കുന്നതും പ്രാക്ടീസ് നൽകുന്നതും പരിശീലനം നൽകി സബ് ജില്ലാ ജില്ലാ തലങ്ങളിലേക്ക് കുട്ടികളെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്ന, സ്കൂളിലെ മറ്റേത് പ്രവർത്തനങ്ങളിലും അധ്യാപകരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന വളരെ നല്ല സ്വഭാവത്തിനുടമയായ ഒരു വ്യക്തിയാണ് ജിൻസൺ. തികഞ്ഞ ഒരു ദൈവവിശ്വാസിയും നാല് മക്കളുടെ പിതാവുമാണ് ജിൻസൺ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വീടുകളിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമുള്ള സാഹചര്യത്തിൽ ജിൻസൺ രണ്ട് ആൺകുട്ടികളുടെയും രണ്ട് പെൺകുട്ടികളുടെയും പിതാവാണ്. നല്ല ഒരു ദൈവവിശ്വാസമുള്ളയാൾ, കണിയാരം കത്തീഡ്രൽ പള്ളിയിലെ സജീവ പ്രവർത്തകൻ. എവിടെയാണെങ്കിലും തൻ്റേതായ വ്യക്തിമുദ്ര പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും പതിപ്പിക്കാൻ ജിൻസന് സാധിച്ചിട്ടുണ്ട്. ജിൻസന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ദൈവം നൽകിയ തന്റെ കഴിവിനെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ യാതൊരു മടിയും കാണിക്കാത്ത ഈ ചെറുപ്പക്കാരൻ വളർന്നുവരുന്ന തലമുറയ്ക്കും കലാപരമായ മേഖലയിൽ വിലപ്പെട്ട സാന്നിധ്യമാവുന്നു.
നമ്മുടെ കഴിവുകൾ നമ്മൾ കുട്ടികളുമായിട്ട് പങ്കുവെക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഞാൻ ഈ സ്കൂളിലൊരു ഓഫീസ് അറ്റൻഡൻ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ജോലിയേക്കാളുപരി ജോലി സമയങ്ങളിലും അത് കഴിഞ്ഞുള്ള സമയങ്ങളിലും കുട്ടികളോടൊത്ത് കുട്ടികൾക്ക് വേണ്ടി പല പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുമ്പോൾ കുട്ടികളുടെ സന്തോഷവും അതിലുപരി നമുക്കും ഒരു സന്തോഷം ലഭിക്കാറുണ്ട്. ഭാവിയിൽ വളർന്നു വരുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുവാൻ കിട്ടിയ ഒരു അവസരം ഒരു വലിയ ദൈവിക ദാനമായിട്ടാണ് കരുതുന്നത്. ദൈവം എനിക്ക് നൽകിയ കഴിവുകൾ ഞാൻ കുട്ടികൾക്ക് കൂടി പകർന്നു നൽകുന്നു.
കലാജീവിതത്തിനുമപ്പുറം മണ്ണിൽ പണിയെടുക്കുന്ന മികച്ചൊരു കർഷകൻ കൂടിയാണ് ജിൻസൺ. ഉണ്ണീശോയെ വരവേൽക്കാനായി ജിൻസനും കുടുംബവും ഒരുങ്ങിക്കഴിഞ്ഞു. ചെറിയ സമയം കൊണ്ട് മനോഹരമായ പുൽക്കൂടുകളും ക്രിസ്മസ് കാഴ്ചകളും ഒരുക്കുന്ന തിരക്കിലാണ് കണിയാരത്തെ ഈ നാട്ടിൻപുറത്തുകാരൻ.
പുൽക്കൂടുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പുൽക്കൂടുണ്ടാക്കുന്ന ഒരു ഇതാണ് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത്. ഏതാണ്ടൊരു നൂറ് രൂപ താഴെയുള്ള മെറ്റീരിയൽസ് മാത്രമാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റർ ഓഫ് പാരീസും തുണിയും ഈ ചെറിയ കൂളർ ഷീറ്റും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ പുൽക്കൂടുണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ എല്ലാ വീടുകളിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഒരു ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിത് നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ നക്ഷത്രങ്ങളും രഥങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് അധികം ഒരു ചിലവ് എക്സ് എക്സ്പെൻസ് ആയിട്ടുള്ള രീതിയിലല്ലാണ്ട് തന്നെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഒപ്പം നക്ഷത്രങ്ങൾ ചെയ്യുന്നുണ്ട്, സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്, അലങ്കാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നക്ഷത്രങ്ങൾക്കൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയെ കൂടുതൽ മുടക്ക് വരില്ല നമുക്ക് നല്ല വലിയൊരു നക്ഷത്രം ചെയ്യണമെങ്കിൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു നക്ഷത്രം മേടിക്കണേ തന്നെ ഒരു പത്ത് മുന്നൂറ് രൂപേൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് തന്നെ വീടുകളിൽ ഇതെല്ലാം നിർമ്മിക്കാം, നമ്മുടെ ഐഡിയക്ക് നിർമ്മിക്കാം, നമ്മൾ തന്നെ നിർമ്മിച്ചു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു ക്രിസ്മസ് അടിപൊളിയാക്കണമെങ്കിൽ നമുക്ക് തന്നെ അതിൽ ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് ഈ ഒരു മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ രഥങ്ങളും പുൽക്കൂടുകളും മണ്ഡപങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പം സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നുള്ള പിന്തുണയും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മൾ ഈ മേഖലയിൽ ഇങ്ങനെ സന്തോഷം കൈവരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മേഖലയിൽ നമ്മൾ നിന്ന് പോകുന്നത്. ഓരോ പുൽക്കൂടുകൾ ചെയ്യുമ്പോഴും വ്യത്യസ്തങ്ങളായ ആശയങ്ങളിങ്ങനെ മനസ്സിൽ വരും, അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ പുതിയ പുതിയ രീതികൾ നമ്മളിങ്ങനെ പരീക്ഷിക്കുകയാണ്. ഓരോ പരീക്ഷണങ്ങൾ നടത്തുമ്പോഴും അത് വിജയകരമായി തീരുന്നു, ഭംഗിയായി തീരുന്നു. അങ്ങനെയാണ് വരുന്നത്. ഇതൊരു പ്രത്യേക ശാസ്ത്രീയമായ പഠനങ്ങളോ ഒന്നും നടത്തിയിട്ടുള്ള ഒരു ഇതൊന്നുമല്ല. നോർമൽ രീതിയിൽ നമ്മളൊരു ഓരോ പുൽക്കൂടുകളും രഥങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ നിർമ്മിക്കുന്നു. നമ്മുടേതായ ഐഡിയകൾ സ്വരൂപിച്ചുകൊണ്ട് നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്യുന്നു.
കാലിത്തൊഴുത്തിൽ പിറന്ന തിരുക്കുമാരനെ സ്വീകരിക്കാൻ കണിയാരമെന്ന മലയോര ഗ്രാമം ഒരുങ്ങിക്കഴിഞ്ഞു. എണ്ണിയാലൊതുങ്ങാത്ത ജിൻസന്റെ കലാവർണ്ണങ്ങൾ ഇവിടുത്തെ ക്രിസ്മസ് കാഴ്ചകളുടെ നിറം കൂട്ടുമ്പോൾ ഈ ക്രിസ്മസ് കാലവും ഇവർക്ക് ആഘോഷങ്ങളുടെ നിറച്ചാർത്താണ്. ദൈവം കൊടുത്ത കഴിവുകളെ ദൈവമഹത്വത്തിനായി മാറ്റുന്ന ജിൻസന്റെ ജീവിതം ഈ ക്രിസ്മസ് നാളിൽ ഏവർക്കും മാതൃകയാവട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.